Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞായറാഴ്ചത്തെ മുതൽ ഇന്ന് വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഞായറാഴ്ച ചേട്ടായിക്ക് ലീവില്ലായിരുന്നു. ഞാനും പിള്ളേരും കൂടെ പള്ളിയിലൊക്കെ പോയിട്ട് വരുവാ കേട്ടോ. ഈ ദിവസങ്ങളിലൊക്കെ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്നും ഇപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുമാണ് ഇപ്പം. അപ്പോൾ ഞങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. അക്കു മുമ്പിൽ വന്ന് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് റോഡിൽ നിൽക്കുമ്പം എങ്ങനെയാണ് കാണുന്നതെന്നും ഞാനിതുവരെ നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. പള്ളിയും കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം നോക്കി. അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്നത്. ഞാൻ രാവിലെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന് ചോറൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് സമയം കിടന്ന് ഉറങ്ങും കേട്ടോ ചെയ്തേ. ഞാനിങ്ങോട്ട് നടന്നു വരുമ്പം ഒരു പ്രാണി ഓടി വന്ന് എൻ്റെ കണ്ണേലൊന്ന് തട്ടിയേച്ച് പോയിട്ടോ. അപ്പോൾ കണ്ണിനെന്തോ ഒരു ചെറിയ കരുകരുപ്പ് പോലെ തോന്നുന്നുണ്ട്. അതാ കണ്ണിങ്ങനെ തുടച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ആ ഞായറാഴ്ചത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ പണി പാളി. ചേട്ടായി അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. എന്നും അയൽക്കൂട്ടത്തിൻ്റെ ഷെഡിൽ വെച്ചിട്ടായിരിക്കും മീറ്റിംഗ്. ഇടയ്ക്കൊക്കെ ഓരോരുത്തരുടെയും അംഗങ്ങളുടെ വീടുകളിൽ വെച്ചിട്ട് മീറ്റിംഗ് ഉണ്ടാവും. അന്നേരം അവിടെ ഭക്ഷണം ഉണ്ടാവും. നമ്മളും മീറ്റിംഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം മീറ്റിംഗ് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മീറ്റിംഗൊക്കെ വെക്കണം ഇവിടെ. അപ്പോൾ അങ്ങനെ ചേട്ടായി പോയതുകൊണ്ട് പിന്നെ രാത്രി വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ, തിങ്കളാഴ്ചത്തെ. അപ്പോൾ രാവിലെ ഞാൻ ചേട്ടായിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് എനിക്ക് ബത്തേരിക്കൊന്ന് പോകേണ്ടതായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഓർക്കാപ്പുറത്ത് ബത്തേരിക്ക് പോയതുകൊണ്ട് പണികളൊന്നും തീർക്കാനും പറ്റിയില്ല, വീഡിയോ ഇടാനും പറ്റിയില്ല, എഡിറ്റ് ചെയ്യാനും നേരം കിട്ടിയില്ല. രാവിലെ പുട്ടുണ്ടാ ഉണ്ടാക്കി മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചു. വേറെ കറികളൊന്നും വെച്ചില്ല. ചേട്ടായിക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ ചേട്ടായി ചോറൊന്നും കൊണ്ടുപോയില്ല. ചേട്ടായി ചോറ് കൊണ്ടുപോകാത്തതുകൊണ്ട് രാവിലെ പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചില്ല കേട്ടോ. മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബത്തേരിക്ക് പോയി വന്നതിന് ശേഷമാണ് ബാക്കി വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. തുണിയൊക്കെ അലക്കിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവിടെ നമ്മൾ ഒരു എമർജൻസി വാതിൽ പോലെ വെച്ചിട്ടുണ്ടല്ലോ, അത് ജനലായിട്ടും വാതിലായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ഇടയ്ക്ക് ചായ കുടിക്കാനും അയൽവക്കക്കാരോട് വർത്തമാനം പറയാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പരീക്ഷ സമയമൊക്കെ ആയതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന് പരീക്ഷ തുടങ്ങിയിട്ടില്ല. മറ്റു പിള്ളേർക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് അവരെ നേരത്തെ പറഞ്ഞു വിട്ടു. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് വന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ആറുമണിയായപ്പം ഒന്നും കൂടെയും ചായ കുടിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല കേട്ടോ, അതുകൊണ്ട് ആ സമയത്ത് ചായ ഒന്ന് കുടിച്ചത്. പിന്നെ ചേട്ടൻ വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പിൽ വെച്ച് കറി വെച്ച് കൂട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ അടുപ്പിൽ വെച്ച് കറിയാക്കുക. അടുപ്പ് ഇവിടെ വെക്കാൻ വേണ്ടി ആ മേശ കൊണ്ടിടുകയും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നിലത്ത് വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലം തീയൊക്കെ കത്തിച്ച് ചിക്കൻ കറി ആക്കുക കേട്ടോ. ഒരുപാട് വിറകൊന്നും വേണ്ട ഇതിനകത്ത്, കുറച്ച് വിറകൊക്കെ മതി. പിന്നെ ചിരട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ശബ്ദമുണ്ട് കേട്ടോ ഈ അടുപ്പിങ്ങനെ കത്തുമ്പം.
ഒന്നും ഇല്ല.
ഉപ്പിടണ്ട. ഇതുവരെയും കണ്ടിട്ടും ഉപയോഗിച്ചിട്ടും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ആദ്യം കൊണ്ടുവന്നപ്പോൾ ഇതെങ്ങനെയാവും എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ വിറകടുപ്പല്ലേ കണ്ടിട്ടുള്ളൂ, ഇങ്ങനത്തെ അടുപ്പൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാവും, ഉപയോഗിക്കാൻ കൊള്ളത്തില്ലേ, വിറകൊക്കെ വെക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രാത്രിയിൽ കപ്പയും ചിക്കനും ആയിരുന്നേ. ഇന്നിപ്പോൾ രാവിലെ ചേട്ടായിയും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പുമാവ് കഴിക്കുക കേട്ടോ. ഉപ്പുമാവിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാമ്പാർ എടുത്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ ഒരുപാട് കഷ്ണമൊന്നും എടുത്തില്ല, കുറച്ച് ചാറൊക്കെ എടുത്തിട്ട് ഉപ്പുമാവും കട്ടൻ കാപ്പിയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. പിന്നെ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കാനും പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കാനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വത്സ ചേച്ചി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഉള്ളിയും തക്കാളി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു കറി കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഒരു പഴയ വീഡിയോയിൽ ഇത് ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ചേച്ചി കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ഏത് വീഡിയോയിലാണെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. നമ്മൾ Day in my life ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്തൊരു കറി ചെയ്യുമ്പോൾ അതേതാണെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അതേസമയം റെസിപ്പി ആയിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്കത് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഈ കറി ഒന്നുകൂടെ വെച്ച് കാണിക്കാം കേട്ടോ. നമ്മൾ സാധാരണ അപ്പത്തിനും ഒക്കെ നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടി മുട്ട റോസ്റ്റ് വെക്കുന്ന പോലെ വെച്ചിട്ട് മുട്ടയിടാതെ ഉള്ളിയും തക്കാളിയും വാട്ടി മസാലയൊക്കെ ചേർത്ത് വെക്കും. അതല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാനും. അപ്പോൾ ആ ഒരു കറി കേട്ടോ കാണിക്കുന്നത്. തക്കാളി കുറുമാന്നോ അല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയും കറിയെന്നോ ഒക്കെ പറയാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രയും കറിയാണോ വെക്കുന്നത് അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ എടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ വെക്കുന്നുള്ളേ. ഈ ഒരു കറിയിൽ ഉരുളക്കിഴങ്ങോ കോളിഫ്ലവറോ പിന്നെ ക്യാരറ്റോ ഒക്കെ ഇട്ടിട്ടും ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾ പൊടിയാണേ, മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ ഈ കറിക്ക് പ്രധാനമായിട്ട് വേണ്ട ഒരു സാധനമാണ് പൊട്ടുകടല. ഒരു രണ്ട് സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ തന്നെ തിന്നാനും നല്ലതാണ് കേട്ടോ. നമ്മൾ സാധാരണ കടലയൊക്കെ തിന്നുന്ന പോലെ ഇതും തിന്നാം. ഇത് നിർബന്ധം കേട്ടോ ഈ കറി വെക്കുമ്പോൾ ഈ പൊട്ടുകടല. ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, അത് മതിയാവും. ഈ പൊട്ടുകടല കഴുകൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മളിങ്ങനെ തന്നെ തിന്നുന്ന സാധനമല്ലേ. പിന്നെ നമ്മൾ നിലക്കടലയൊക്കെ മേടിച്ചിട്ടാണേലും കഴുകിയിട്ടല്ലല്ലോ തിന്നുന്നതേ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ മതി, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അരപ്പ് റെഡിയായി. പിന്നെ ഞാൻ തക്കാളി, ഉള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ സാമ്പാറിന് കടുക് വറുത്ത് കഴിഞ്ഞിട്ടേ ആ ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ കറി വെക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലും വഴക്കുമായിരുന്നു ഇന്ന്. അതുകൊണ്ട് രാവിലെ കറി വെക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പോയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കറി വെക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ ചീനിച്ചട്ടി മാറ്റി കഴുകിയൊന്നുമില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. രാവിലെ കരഞ്ഞുകൊണ്ട് സ്കൂളിൽ പോകുന്നതൊക്കെ കാണുമ്പോഴേ ഒരു സങ്കടമാണ്. സ്കൂളിൽ വിടാതിരിക്കാനും പറ്റത്തില്ല. ഭയങ്കര കരച്ചിലായിരുന്നു ഇപ്പോൾ. ഒരു തരത്തിലാണ് സ്കൂളിൽ പറഞ്ഞു വിട്ടത്. കടുക് പൊട്ടി. ഇനിയിപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം അതൊന്ന് മൂക്കട്ടെ, എന്നിട്ട് ബാക്കി ചേർക്കാം. മസാലക്കൂട്ടൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വറ്റൽമുളക്, കറിവേപ്പില, അത് കഴിഞ്ഞിട്ട് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണ്ട. സവാളയൊന്ന് നന്നായിട്ട് വാടി വരട്ടെ, എന്നിട്ട് തക്കാളി ചേർത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണേ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളി ചേർക്കാം. മൺചട്ടി വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാ കേട്ടോ, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മല്ലിയില എൻ്റെ അടുത്തില്ല കേട്ടോ, മല്ലിയിലയും കൂടെ ഈ കറിയിൽ ചേർത്ത് കൊടുക്കണേ. തക്കാളി ഒന്ന് വാടി കിട്ടിയാൽ മതി, ഉടഞ്ഞൊന്നും പോകണ്ട. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ തക്കാളി ഇങ്ങനെ ഉടഞ്ഞു പോയാൽ മൊത്തം കൂടി ഇങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുവേ. കഷ്ണമായിട്ട് തക്കാളി കിടന്നോട്ടെ, അതുകൊണ്ട് ഒത്തിരി വഴറ്റി കുഴച്ചൊന്നും എടുക്കണ്ട, ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ പൊടികളൊക്കെ പച്ചക്കല്ല ചേർത്ത്, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ പച്ചക്ക് ചേർത്തത് കൊണ്ട് ഈ എണ്ണ കിടന്നിട്ട് ഒരു ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റി എണ്ണ തെളിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കല്ലേ.
പൊടിയുടെ പച്ചമണമൊക്കെ പോയിട്ട് വരട്ടെ, എന്നിട്ട് ചൂടുവെള്ളം ഒഴിക്കാം. ഈ ഒരു കറി നമ്മൾ രാവിലെ എന്ത് പലഹാരമാണോ ഉണ്ടാക്കുന്നത് ആ പലഹാരത്തിൻ്റെ എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയായാലും ദോശയും ഇഡലിയുടെ ഒക്കെ കൂടെ നല്ലതാണ് കേട്ടോ. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെ എല്ലാം കൂടെ നല്ലതാണ്. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. ചിലർക്ക് ഇച്ചിരി എരിവും ഉപ്പും പുളിയൊക്കെ ഉള്ള കറിയായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് പറ്റില്ല. അല്ലാതെ എരിവൊക്കെ ഇച്ചിരി കുറവ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ ഈ കറി. ഇനിയിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഇതൊരു കുറുമ പോലത്തെ കറി ആയതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട, ഇത്തിരി ഒന്ന് കുറുകി ഇരിക്കുന്ന പരുവത്തിൽ മതി കേട്ടോ. വത്സ ചേച്ചി കുറച്ച് നാൾ മുമ്പ് എന്നോട് പറഞ്ഞത് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കി കാണിക്കുമെന്ന്. പക്ഷേ കറി സിമ്പിളാണെങ്കിലും ഉണ്ടാക്കി കാണിക്കാനുള്ളൊരു സാഹചര്യം ഇപ്പോഴാട്ടോ ഒത്തു കിട്ടിയത്. അതുകൊണ്ടാട്ടോ താമസിച്ച് പോയത്. പിന്നെ ഹോം ടൂർ ചെയ്യുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹോം ടൂറൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ.
ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും കൂടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.